പ്രിയ സ്നേഹിതരെ, ഫീനിക്സ് ഫീനിക്സ് എന്ന പേരുള്ള ഒരു സങ്കല്പ പക്ഷിയുണ്ട്. അതിൻ്റെ ജീവിത ചക്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് O N V കവിത കുറിച്ചതാണ് ഫീനിക്സ് എന്ന പേര്. ചിതയിൽ നിന്ന് ഞാൻ ഉയർത്തെഴുന്നേൽക്കും, ചിറകുകൾ വിടർത്തെഴുന്നേൽക്കും. ചിതയിൽ നിന്ന് ഞാൻ ഉയർത്തെഴുന്നേൽക്കും, ചിറകുകൾ പൂപോൽ വിടർത്തെഴുന്നേൽക്കും. അത് ഗ്രീക്ക് ഈജിപ്ഷ്യൻ പുരാണ കഥകളിൽപ്പെട്ട ഒരു സങ്കല്പ പക്ഷിയാണ്. ഫീനിക്സ് എന്ന പേരായി പക്ഷിയില്ല. സങ്കല്പത്തിലെ ഒരു പക്ഷിയെ പറ്റി യവന ഒരു ഗ്രീക്ക് ഈജിപ്ഷ്യൻ സങ്കല്പത്തിൽ ഒരു കാലത്ത് ഒരു പക്ഷി മാത്രമേ ലോകത്തിലുണ്ടാവുള്ളൂ, ഫീനിക്സ്. അതിൻ്റെ ആയുസ് അഞ്ഞൂറ് വർഷമാണ്. ഒന്ന് മാത്രമായതുകൊണ്ട് അത് ഇണകേറില്ല, മുട്ടയിടില്ല, അടയിരിക്കില്ല, കുഞ്ഞുങ്ങളെ വിരിയിക്കില്ല. ഒന്ന് മാത്രമായതുകൊണ്ട് അത് ഇണകേറില്ല, പ്രസവിക്കില്ല, കുഞ്ഞുങ്ങളെ വളർത്തുകയില്ല. പക്ഷേ ഈ അഞ്ഞൂറ് വർഷം എത്തുമ്പോ ഫീനിക്സിന് മനസ്സിലായി തന്റെ ജീവിതത്തിന്റെ അവസാനമാകാറായി. അങ്ങനെ വരുമ്പോൾ ആ ഫീനിക്സ് വെച്ച് വലിയൊരു കൂട് കെട്ടും. പിന്നെ തീറ്റ തേടി പുറത്തു പോവില്ല. ആ കൂട്ടിൽ പനിച്ച് വിറച്ച് ആ കൂട്ടിൽ തന്നെ അത് കിടന്ന് ചത്തു വീഴുന്നു. അതിന്റെ ചിതാവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു പുതിയ ഫീനിക്സ് പക്ഷി ഉയർന്നത് എഴുന്നേറ്റ് വരും, ഒരു ജന്മ രണ്ടാം ജന്മം പോലെ. ഈ ആശയമൊക്കെ വ്യക്തമാക്കിക്കൊണ്ടാണ് ദൈവത്തിന്റെ ഇന്നത്തെ സുവിശേഷത്തിന്റെ വാക്യം പുത്രന്റെ അധികാരം. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഈ ആശയം പറഞ്ഞു വെക്കുന്നുണ്ട്. പുത്രന്റെ അധികാരം. പിതാവ് ആരെയും വിധിക്കുന്നില്ല.
വിധി മുഴുവൻ പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനാകട്ടെ അർഹിക്കുന്നവർക്ക് അതനുസരിച്ച് വീതം വെച്ച് കൊടുക്കുന്ന അവകാശം പോലെ തൻ്റെ വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് പുത്രനായ ക്രിസ്തു മനുഷ്യവർഗത്തിലെ ഓരോ മനുഷ്യനെയും വിധിക്കുകയും ചെയ്യുന്നു. പുത്രനെ അറിയുന്നവർ പിതാവിനെ അറിയുന്നു, പിതാവിനെ അറിയുന്നവർ പുത്രനെ അറിയുന്നു. ഈ പരസ്പര ബന്ധമുള്ളതുകൊണ്ട് ദൈവത്തെ മനസ്സിലാക്കാൻ വേണ്ടി വിശുദ്ധ ഗ്രന്ഥത്തിലെ മുഴുവൻ വാചകങ്ങളും വായിക്കണമെന്നില്ല. നാല് സുവിശേഷങ്ങളുടെയും അവസാനത്തെ രണ്ട് അധ്യായങ്ങൾ വീതം വായിച്ചാൽ ക്രിസ്തു ഉത്ഥാനം ചെയ്തെന്നും ഉത്ഥാനം ചെയ്ത ക്രിസ്തു പലർക്കായി പ്രത്യക്ഷപ്പെട്ടു എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പതിമൂന്ന് വിവരണങ്ങളാണ് ഉത്ഥിതനായ ക്രിസ്തു ശിഷ്യന്മാർക്ക് ദർശനങ്ങൾ നൽകിയതായിട്ട് നാല് സുവിശേഷങ്ങളും കൂടി വിവരിക്കുന്നത്. അങ്ങനെ പുത്രന്റെ അധികാരം വ്യക്തമാക്കിക്കൊണ്ട് വിധി മുഴുവൻ പുത്രനെ ഏൽപ്പിച്ചുകൊണ്ട് പിതാവ് തന്റെ മഹത്വം പ്രകടമാക്കുന്നു. പുത്രൻ അർഹപ്പെടുന്നതെന്തും പുത്രനെ മഹത്വപ്പെടുത്തേണ്ടതിന് പിതാവ് ചെയ്തു കൊടുക്കും. വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നമുക്ക് ഓർമ്മ വരാം. ആകയാൽ നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട ദുരാശകളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ഉഴിഞ്ഞു കളയുവിൻ. സൃഷ്ടാവിന്റെ സാദൃശ്യത്തിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുകയും. നമ്മുടെ കോലം കത്തിക്കൽ ഒരു തിരുക്കർമ്മം പോലെ വർഷാവസാനത്തിൽ നടത്താറില്ലേ? അവിടെ ഈ പ്രധാനപ്പെട്ട ആശയം വ്യക്തമാണ്. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട ദുരാശകളാൽ കലുഷിതനായ മനുഷ്യനെ പുതിയ മനുഷ്യനെ ധരിക്കുക. നമ്മളും പുതിയ മനുഷ്യരായിട്ട് തീരണം. ഈ സൃഷ്ടി പുതുജന്മത്തിനായി രണ്ടാം ജന്മത്തിനായി ഒരുങ്ങുന്നതുപോലെ ഒരു രണ്ടാം ജന്മം പൂർത്തിയാകണം. എൻ്റെ മാതാപിതാക്കളുടെ അനുസ്മരണ ദിനത്തിന് ഞങ്ങളൊരു കുറിയിറക്കി. അതിൻ്റെ ഒരു വാചകം ഇങ്ങനെയാണ്: ഞങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്നു.
നിങ്ങളുടെ നിശബ്ദമായ പ്രാർത്ഥനാവേളകളിൽ ഞങ്ങളെയും ഒന്ന് ഓർക്കണമേ. നമ്മുടെ യാത്ര പൂർത്തിയാവുകയാണ് മരണത്തോടെ. ഇനി പുത്രന്റെ വിധിയാണ് നമുക്കുള്ള പ്രത്യാശ, പ്രതീക്ഷ. ആകയാൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നാം പുതിയ മനുഷ്യരായിട്ട് തീരണം. ഈ ഉദാഹരണങ്ങളൊക്കെ അഗസ്തീനോസിന്റെ പ്രകടമാകുന്നുണ്ട്. പാഷണ്ഡതയിൽ മുങ്ങി വിഷയാസക്തിയിൽ മുങ്ങി ജീവിച്ച അഗസ്തീനോസ് മാമോദീസ സ്വീകരിച്ചു, പുരോഹിതനായി, മെത്രാനായി, മെത്രാപ്പോലീത്തയായി, ഡോക്ടർ ഓഫ് ചർച്ച്, സഭയിലെ വേദപാരംഗതനായി. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ആത്മകഥ. സത്യം പച്ചയായി എന്ന് വിളിച്ചു പറയുന്ന ഒരു പുസ്തകമാണത്. വിഷയാസക്തിയാൽ കത്തിയെരിയുന്ന കാട്ടരുവിലേക്ക് ഞാൻ ചെന്നിറങ്ങി എന്ന് പറയുമ്പോൾ ചുറ്റും കാണുന്നത് മുഴുവൻ ഇങ്ങനെ ദുരാശകളുടെ കലുഷിതമായ ഒരു ലോകത്തെയാണ്. അതിലൊരു പുതിയ വ്യക്തിയായി, നവീകരിക്കപ്പെട്ട വ്യക്തിയായി തീരണമെങ്കിൽ രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നിന്ന്, ദുരാശകളാൽ കലുഷിതനായ പഴയ ജീവിതത്തിൽ നിന്ന് ഒരു പുതിയ ഫീനിക്സായി നമ്മൾ ഉയർത്തെഴുന്നേൽക്കണം. അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാഹചര്യങ്ങളും നമുക്ക് ഒത്തുവരുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ പുതിയ ഫീനിക്സിനെ പോലെ നമുക്ക് പെരുമാറാൻ പരിശ്രമിക്കാം. നവചൈതന്യം കൊണ്ട് നിറഞ്ഞ ഫീനിക്സ് ആയിത്തീരുമ്പോൾ ഈ പുതിയൊരു ജീവിതം ധന്യമായി തീരും. രാത്രി കഴിയാറായി. എന്റെ ജീവിതത്തിൽ രാത്രി കഴിയാറായി എന്നർത്ഥം. പകലിതാ സമീപിച്ചിരിക്കുന്നു. ഈ തൊട്ട് മുകളിൽ കാണുന്ന ഒരു പ്രഭാതമാണ് ഒരു രണ്ടാം ജന്മത്തിനുള്ള ആരംഭം. അതിന് പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മൾ നയിക്കണം. അങ്ങനെ പുത്രന്റെ അധികാരം പ്രകടമാക്കുന്ന സുവിശേഷ ഭാഗത്തെക്കുറിച്ച് വിചിന്തനം ചെയ്തുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു പുതിയ വ്യക്തിയായി തീരാനായി തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് പരിശ്രമിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.